മരട് നഗരസഭയും കൃഷിഭവനും സംയുക്തമായി തിരുവാതിര ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ ആന്റണി ആശാംപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് രശ്മി സനിൽ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ റിയാസ് കെ മുഹമ്മദ്, റിനി തോമസ്, ശോഭാ ചന്ദ്രൻ, ബേബി പോൾ, കൗൺസിലർമാരായ PD Rajesh, Benshad Naduvilaveedu, Mini Shaji, AK Afsal, Sheeja Sankumar, Sibi Xavier, Molly Denny, Disha Prathapan, Jaya Joseph, KV Seema, Usha Sahadevan, Aneesh Kumar, കൃഷി ഓഫീസർ അഞ്ജലി ഭദ്ര, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ലാലി തുടങ്ങിയവർ സംസാരിച്ചു.
അധ്യക്ഷത വഹിച്ചു.
തുടർന്ന് കർഷകർക്കായി ടിഷ്യൂ കൾച്ചർ ഇനത്തിലുള്ള വാഴക്കണ്ണ് വിതരണവും ചെയ്തു.
ഞാറ്റുവേല പലതുണ്ടെങ്കിൽ പോലും തിരുവാതിര ഞാറ്റുവേല എന്ന് പറയുന്നത് പരമ്പരാഗതമായി കൃഷി ചെയ്യുന്ന ആളുകൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒന്നാണ് തിരുവാതിര ഞാറ്റുവേല. കാരണം ഈ സമയത്ത് എന്ത് നട്ടാലും വളരെ കൃത്യമായി പിടിക്കും എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഇവിടെ പരമ്പരാഗതമായ പഴയകാല കാർഷിക രംഗത്ത് നിൽക്കുന്ന ആളുകൾ ഈ ദിവസങ്ങളിലാണ് നമുക്ക് ആ നല്ല ഒരു ദിവസമായി തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഇന്ന് ഒരു കാലത്ത് ഈ മരട് നഗരസഭ ഇന്ന് പോകുന്ന നാഷണൽ ഹൈവേ 80 കാലഘട്ടങ്ങളിൽ വരുന്നതിന് മുമ്പ് ഇവിടെ ഞങ്ങളെല്ലാം ചെറുപ്രായത്തിൽ ഈ പ്രദേശം മുഴുവൻ ഇവിടെ വലിയ പാടങ്ങളായിരുന്നു. അന്നെല്ലാം ഞാറ്റുവേല സമയങ്ങളിൽ അവിടെ വിത്ത് വിതക്കുകയും അതുപോലെ തന്നെ നമുക്ക് അവരുടേതായ ഈ പറയുന്ന പ്രകൃതി തരുന്ന കൃത്യമായി തരുന്ന ഓരോ അറിവുകൾ പകർന്നെടുത്തുകൊണ്ടായിരുന്നു അന്ന് കൃഷി രംഗത്ത് ഇവിടെ ഒത്തിരി ആളുകൾ ഇന്ന് ജീവിതമാർഗം മുന്നോട്ട് കൊണ്ടുപോകുന്നു. നഗരവൽക്കരണത്തിന്റെ ഭാഗമായാണ് നമ്മുടെ ഈ പറയുന്ന മരട് നഗരസഭയെ രണ്ടായി കീറി മുറിച്ചുകൊണ്ട് വൈറ്റിലയിൽ നിന്ന് അരൂർക്ക് പോകുന്ന ദേശീയപാത, ആ ദേശീയപാതയുടെ വരവോടുകൂടിയാണ് പൂർണ്ണമായി നമുക്ക് ഇന്ന് കൃഷി ഇല്ലാതാകുന്നത്. ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഇവിടെ വലിയ കൃഷികളൊന്നും ഇവിടെ നടന്നുകൊണ്ടില്ലെങ്കിൽ പോലും നമ്മുടെ വരാൻ പോകുന്ന കുട്ടികൾക്ക് നമ്മുടെ ചെടിച്ചട്ടിയിലാണെങ്കിലും അല്പം നെല്ല് നട്ട് ഇതാണ് നെല്ല് എന്ന് പറഞ്ഞു കൊടുക്കേണ്ട, അല്ലെങ്കിൽ അവരെ അതിനെക്കുറിച്ച് ബോധവൽക്കരിക്കേണ്ട ഒരു സമയം കൂടിയാണ്. എന്തുകൊണ്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കൃഷി ഓഫീസർ ഈ ദിവസം ഇന്ന് വളരെ മനോഹരമായി ഈ പറയുന്ന ചെണ്ടുമല്ലാണെങ്കിലും വാഴയാണെങ്കിലും എല്ലാം നമുക്ക് ഇന്ന് ഈ വീടുകളിലേക്ക് അല്ലെങ്കിൽ വാർഡുകളിലേക്ക് കൊടുത്തുവിടുന്ന ഒരു പദ്ധതിക്കാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്.
13.5 ദിവസം ദൈർഘ്യം വരുന്ന ഞാറ്റുവേല വർഷത്തിൽ ഉടനീളമുണ്ടെങ്കിലും തിരുവാതിര ഞാറ്റുവേലയ്ക്കാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. തിരുവാതിര ഞാറ്റുവേലയുടെ പ്രസക്തി നമ്മുടെ മലയാളക്കരയ്ക്ക് അഭിമാനകരവും നമ്മളെ സംബന്ധിച്ചിടത്തോളം വേറെ ഒരു നാട്ടിലും ഇല്ലാത്തത്രത്തോളം ഒരു ഞാറ്റുവേല നമുക്ക് കിട്ടിയത് തന്നെയാണ് നമ്മുടെ കാർഷിക മേഖലയിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു കാര്യം എന്ന് പറയുന്നത്. ഈ തിരുവാതിര ഞാറ്റുവേലയുടെ പ്രത്യേകത കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് നല്ല മഴയും നല്ല ഇടതൂർന്ന മഴയും നല്ല കാറ്റും പിന്നെ എന്ത് നട്ടാലും വേര് പിടിക്കുന്ന തലത്തിലുള്ള മണ്ണിനുള്ള ഇളക്കത്തിനെയാണ്. ഇളക്കം കൊണ്ടിട്ട് നമ്മൾ എന്ത് നട്ടാലും ഞാറ്റുവേലയ്ക്ക് നട്ടാലുള്ള ഗുണം മേന്മ പറ്റി നമുക്കെല്ലാം അറിയാവുന്നതാണ്. ഈ
പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം കൃഷിയെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. കൃഷി സംബന്ധമായ എല്ലാ പദ്ധതികളും മരട് നഗരസഭ വളരെ കൃത്യമായി തന്നെ കർഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ തിരുവാതിര ഞാറ്റുവേലയുമായി ബന്ധപ്പെട്ട് ആണ് ഇന്നിവിടെ നമ്മൾ ഈ ചടങ്ങ് സംഘടിപ്പിച്ചിരിക്കുന്നത്.